കോതമംഗലം അഗ്നിരക്ഷാ നിലയം, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവരുടെ സംയുക്തമായ ആഭിമുഖ്യത്തിൽ വേനൽക്കാല നീന്തൽ പരിശീലനത്തിന്റെ ഫൈനൽ ടെസ്റ്റ് കരിങ്ങഴ തടയണയിൽ നടത്തി.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തും എറണാകുളം സ്പോർട്സ് കൗൺസിലിൻ്റെയും കൂടെ നേതൃത്വത്തിൽ അവധിക്കാല നീന്തൽ പരിശീലനം കരിങ്ങഴ തോട്ടിൽ വെച്ച് നടത്തപ്പെടുകയായിരുന്നു. ഇന്ന് അതിൻ്റെ ഫൈനൽ നടക്കുകയാണ്. കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂസ് ടീമാണ് ഈ അവധിക്കാല നീന്തൽ പരിശീലനം നടത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ തന്നെ ആ പരിശീലനം നൽകാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനത്തോടെ പറയട്ടെ. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പെരിയാറിനെ ചുറ്റപ്പെട്ട് പതിമൂന്ന് ഭൂരിഭാഗം വാർഡുകളിലൂടെ കനാലുകൾ കടന്നു പോകുന്ന പ്രദേശമായതിനാൽ നമ്മുടെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നത് അത്യാവശ്യമാണെന്ന് പഞ്ചായത്ത് വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്.
കോതമംഗലം അഗ്നിരക്ഷാ നിലയം, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ഏപ്രിൽ ഏഴ് മുതൽ നടത്തിവന്ന വേനൽക്കാല നീന്തൽ പരിശീലനത്തിന്റെ ഫൈനൽ ടെസ്റ്റ് കരിങ്ങഴ തടയണയിൽ നടത്തി. നൂറ്റി അമ്പത്തിരണ്ട് കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജസി സാജു, പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ fire officer K Harikumar, station officer Satheesh Jose, grade assistant station officer Anilkumar M, senior fire and rescue officer P M Rasheed, fire ഓഫീസർമാരായ അൻസൽ കെ എ, മഹേഷ് ആർ, ഹോം ഗാർഡ്സുകളായ കെ സുധീഷ്, ജിയോബിൻ ചെറിയാൻ എന്നിവർ ഫൈനൽ ടെസ്റ്റിന് നേതൃത്വം നൽകി. കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചതിനോടൊപ്പം ജലാശയങ്ങളിൽപ്പെട്ടാലുള്ള രക്ഷാപ്രവർത്തന സംബന്ധമായ ക്ലാസ് ഡെമോൺസ്ട്രേഷനുകളും പരിപാടിയിൽ നടത്തി.
ഈ ഒരു ബോധവൽക്കരണമാണ് ആവശ്യം. ഒന്നാമത് നമ്മൾ നീന്തൽ പരിശീലനം എല്ലാവരും ചെയ്യുന്നത് നല്ലതാണ്, കുട്ടികളെല്ലാവരും ന- ചെയ്യണം. എന്നാൽ നീന്തൽ പരിശീലനം ചെയ്തു എന്ന് ക- കരുതിയിട്ട് ജലാശയങ്ങൾ ഒരിക്കലും ഇറങ്ങാൻ പാടില്ല, അറിയാത്ത ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ശ്രദ്ധിക്കണം. ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, അതുപോലെ തന്നെ പിണ്ടിമന പഞ്ചായത്ത്, അതുപോലെ സ്പോർട്സ് കൗൺസിൽ, ഈ ഇവർ ഈ കോതമംഗലത്തെ ഈ ഒരു വളരെ മനോഹരമായ ഈ ഏരിയയിൽ, ഈ സ് ഈ ഗ്രാമത്തിൽ ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം നടത്തിയത് വളരെ ശുഭകരമായ ഒരു തുടക്കം തന്നെയാണ്. ഇതുപോലെ എല്ലാ ഗ്രാമങ്ങളിലും ഈ ഒരു പ്രവർത്തനം തുടങ്ങണം.
ഒരു രീതിയിലും പരിചയമില്ലാത്ത ഒരു ജലാശയത്തിൽ ഇറങ്ങാൻ ആരും ശ്രമിക്കരുത്. നിങ്ങൾ ബീച്ചുകളിലൊക്കെ പോയി കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്, പലപ്പോഴും അത് അപകട സാധ്യത ഉണ്ടാകും. കാരണം കടലിന്റെ സ്വഭാവം പല സമയത്ത് പലതായിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ ലൈഫ് ഗാർഡുകൾ അവിടെ ഉള്ള സമയത്ത് മാത്രമാണ് നിങ്ങൾ ഇറങ്ങാൻ പോളൂ. അതുപോലെ തന്നെ കുട്ടികളോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഏതെങ്കിലും സുരക്ഷിതമായ പൂളുകളിൽ പോയി ഇറങ്ങാം, പക്ഷേ അവിടെ ലൈഫ് ഗാർഡുകൾ വേണം.
News desk, K C V news.